പുരാതന ഭാരതം കണ്ട മഹാനായ തത്വചിന്തകനും നയതന്ത്രജ്ഞനും സാമ്പത്തിക വിദഗ്ധനുമായിരുന്നു ആചാര്യ ചാണക്യൻ. ചന്ദ്രഗുപ്ത മൗര്യനെ മഗധയുടെ ഭരണാധികാരിയാക്കി മാറ്റിയത് ചാണക്യന്റെ കൂർമ്മബുദ്ധിയും നയതന്ത്രങ്ങളും കൗശലബുദ്ധിയുമായിരുന്നു. ആധുനിക ഭാരതത്തിലും വ്യക്തികളിൽ ചാണക്യനീതി വളരെയധികം സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളെക്കുറിച്ച് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട അതിപ്രധാനമായ ചാണക്യ മുന്നറിയിപ്പുകളാണ് ഈ എപ്പിസോഡിൽ നാം ചിന്താവിഷയമാക്കുന്നത്. ഉത്തമ സുഹൃത്തുക്കൾ ജീവിതത്തിൽ ഒരിക്കലും വേർപിരിയുന്നില്ല. വിവിധങ്ങളായ ക്ലേശ സാഹചര്യങ്ങൾ വരുമ്പോൾ ഉൾവലിഞ്ഞു നിൽക്കുകയും സുഭിക്ഷതയിൽ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവരെ സൂക്ഷിക്കുക. നമ്മുടെ മുമ്പിൽ വച്ച് നമ്മെക്കുറിച്ച് നല്ലത് പറയുകയും നമ്മുടെ അസാന്നിധ്യത്തിൽ നമുക്കെതിരെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന സുഹൃത്തുക്കളിൽ നിന്ന് അകന്നു നിൽക്കണം. അവർ മുകളിൽ മാത്രം പാലുള്ള വിഷകുംഭം പോലെയാണെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ എത്ര നല്ല സുഹൃത്താണെങ്കിലും അയാൾക്ക് നീച സ്വഭാവമുണ്ടെന്ന് മനസ്സിലായാൽ അയാളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതാകുന്നു. അല്ല എങ്കിൽ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളിൽ നിങ്ങളും അകപ്പെട്ടു പോകുവാനും അത് നിങ്ങളുടെ ഭാവി ജീവിതത്തെ പൂർണ്ണമായും താറുമാറാക്കാനും കാരണമായി തീരും. അഥവാ അയാൾ ചെയ്യുന്ന പാപകർമ്മത്തിന്റെ ഓഹരിക്കാരനാകാൻ നിങ്ങളും ബാധ്യസ്ഥനായി തീരുന്ന ദിനം വരും. പുതിയതായി പരിചയപ്പെടുകയും സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുന്ന ആളുകളെയോ സാമാന്യ സുഹൃത്തുക്കളെയോ വിശ്വാസത്തിൽ എടുക്കുകയോ എല്ലാ രഹസ്യങ്ങളും അവരുമായി പങ്കുവയ്ക്കുകയോ ചെയ്യരുത്. അതുമൂലം നിങ്ങൾക്ക് വളരെയധികം ക്ലേശിക്കേണ്ടി വരും. പുതിയതായി പരിചയപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി നിങ്ങളുടെ വളരെ പഴയ സുഹൃത്തുക്കളെ അവഗണിക്കരുത്. ദീർഘനാളത്തെ അനുഭവങ്ങളിലൂടെ മാത്രമേ ഉത്തമ സുഹൃത്തുക്കളെ തിരിച്ചറിയാൻ കഴിയൂ എന്ന് ചാണക്യനീതി നമ്മോട് പറയുന്നു. നമ്മുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും നമ്മോട് ആത്മാർത്ഥ സ്നേഹമുള്ളവരാണെങ്കിൽ, രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ കഴിയാത്തവരാണെങ്കിലും അവരോടുള്ള സൗഹൃദം ഉപേക്ഷിക്കേണ്ടതില്ല. എന്നാൽ രഹസ്യങ്ങൾ അവരോട് പങ്കുവെക്കുകയോ നിങ്ങളുടെ ഏതെങ്കിലും കാര്യത്തിൽ അവരിൽ ആശ്രയിക്കുകയോ ചെയ്യരുത്. കാരണം പല സാഹചര്യങ്ങളിലും വിശ്വസ്തയോടെ ഇടപെടാൻ അവർക്ക് കഴിയാതെ വരും. ഏതെങ്കിലും വിധത്തിൽ പ്രകോപിക്കപ്പെടുകയോ അഥവാ രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ കഴിയാത്ത അവരുടെ മനോബലഹീനതയോ നിങ്ങൾക്ക് ദോഷമായി ഭവിക്കാം. നിങ്ങൾക്ക് 1000 സുഹൃത്തുക്കൾ ഉണ്ടെന്ന് വരികിലും ആത്മാർത്ഥ സുഹൃത്തുക്കൾ കാലക്രമത്തിൽ ആരാണെന്ന് തിരിച്ചറിയുവാനുള്ള വിവേകം നിങ്ങൾ കാണിക്കേണ്ടതാണെന്ന് ചാണക്യനീതി നമ്മെ പഠിപ്പിക്കുന്നു.